പപ്പാ, എനിക്ക് കുറച്ച് പൈസ വേണം.
എന്തിനാ ഇപ്പൊ പൈസ?
ചാരിറ്റിക്കാണ്. ടീച്ചർ പറഞ്ഞാണ് നാളെ തന്നെ വേണം, നാളെ തന്നെ വേണം.
അപ്പൊ ഇന്നാളല്ലേ ചാരിറ്റിക്ക് എന്ന് പറഞ്ഞ് കാശ് മേടിച്ചത്? അപ്പൊ ഇതെന്തിനാ? ഹലോ, അത് അയച്ചിട്ടുണ്ട് സാറേ. ഇല്ല, മറ്റേ ഫയലുകൾ വന്നിട്ടില്ലല്ലോ. ഓ, വന്നിട്ട് ചെയ്യാം. ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ.
പൈസ തരുവോ? നാളെ തന്നെ കൊടുക്കണം.
ഇല്ല, മോള് അമ്മേൻ്റെ അടുത്തേക്ക് പോ, എനിക്ക് കുറച്ച് പണിയുണ്ട്.
പപ്പാ, ഇന്ന് ഞാൻ പുറത്ത് ഷഡിൽ കിടക്കട്ടെ?
അതെന്തിനാ? വീടിനകത്ത് സ്ഥലല്ലേ?
എന്റെ ഫ്രണ്ട് രേഷ്മ ഒരു ചെറിയ ഷട്ടിലാ കിടക്കുന്നത്.
അതെന്താ?
അവരെ വീട് ഒരു ചെറിയ ഷർട്ടാണ്, പൊളിഞ്ഞാടാനായിരിക്കുന്നു.
അതിന് നീ എന്തിനാ പുറത്ത് ഷെഡ് പോയി കിടക്കണേ?
അവളെന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. അവർ മഴയത്ത് നനഞ്ഞിട്ടാണ് കിടക്കല്.
മൂക്കങ്ങനെ നനഞ്ഞു കിടക്കാനാ? അപ്പൊ മൂക്ക് പനി പിടിക്കൂലേ?
ഇപ്പൊ പപ്പയ്ക്ക് വിഷമായില്ലേ? ഓളിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, എനിക്കും വിഷമാവൂല. അപ്പൊ ഇന്നലത്തെ മഴയ്ക്ക് അവരാ ചെറിയ വീടും പോയി. അപ്പൊ ടീച്ചർ പറഞ്ഞ് എല്ലാരും കൂടി അതൊന്ന് ശരിയാക്കി കൊടുക്കാം, അതിനാ കാശ് വെച്ചത്.
രേഷ്മക്ക് വീട്ടിൽ അച്ഛനൊന്നും ഇല്ലേ?
ഓളച്ഛന് സുഖമില്ല, ഞാനാണ് ഓളെ ബെസ്റ്റ് ഫ്രണ്ട്. അപ്പൊ ഞാനല്ലാതെ ഓൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കലുണ്ട്.
നീ എന്തൊക്കെയാ ഷെയർ ചെയ്ത് കൊടുക്കല്?
ഞാൻ എന്ത് വാങ്ങുമ്പോഴും രണ്ടെണ്ണം വാങ്ങണമെന്ന് പറഞ്ഞിട്ടില്ലേ പപ്പനോട്? പപ്പനോട് ചോദിക്കലില്ലേ എന്തിനാ രണ്ടെണ്ണെന്ന്? അതൊന്ന് രശ്മയ്ക്കാ.
ഉം.
അപ്പൊ പപ്പ മറക്കരുത്, നാളെ സ്കൂളിൽ പോകുമ്പോ പൈസ.
ഇതാണ് സ്നേഹം, കലർപ്പില്ലാത്ത സ്നേഹം.